അപ്പൊ ആ ഒരു ഇതുണ്ടല്ലോ, അതും ഈ വിധിയിൽ പ്രതിഫലിക്കുന്നതാണ് ഞാൻ കരുതുന്നത്. ഞങ്ങൾ കൊടുത്തിരിക്കുന്ന തെളിവുകളുടെ ആത്മവിശ്വാസമാണ് എനിക്കുള്ളത്.
ഒരു ഒരു കാര്യം യെസ്
ഞാൻ നിങ്ങളോട് പറയുന്നത്
യെസ് ഒരു ഒരു ശരി, ഒരു ഒരു ചെറിയ കാര്യം കൂടി വേഗത്തെ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് താങ്കൾ സിനിമാ മേഖലയിൽ ചില പേരുകൾ പരാമർശിച്ചു പോയി. ഇപ്പോൾ സിനിമയിൽ ഇങ്ങനെ ഏറ്റവും പ്രഭയിൽ നിൽക്കുമ്പോഴാണ് ദിലീപിനെതിരെ ആക്ഷേപം വരുന്നത്. അപ്പോൾ ഈ മുൻനിര നടന്മാരായ മമ്മൂട്ടി അടക്കമുള്ളവർ ഈ കേസിൽ നൽകിയ ഒരു പിന്തുണ കൂടി പ്രസക്തമാണല്ലോ. അവിടെയൊക്കെ ഒരു പിന്തുണ എത്രമാത്രം നേരിട്ട് ഈ കേസിൽ ഉണ്ടായിട്ടുണ്ട്?
ഒന്നും ഉണ്ടായിട്ടില്ല. ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, എട്ടാം പ്രതിയെ സഹായിക്കാൻ അതൊക്കെ നമുക്കിപ്പോൾ ഓപ്പൺ ആയിട്ട് ഇങ്ങനെ പറയാൻ ഇപ്പൊ പറ്റില്ല, നാളെ കഴിഞ്ഞ് നമ്മൾ പറയാം. ഒന്നും ചെയ്തിട്ടില്ല. പ്രതികൾ പ്രതിക്ക് എട്ടാം പ്രതിനെ സഹായിക്കുക തന്നെയാണ് അവരൊക്കെ ചെയ്തിട്ടുള്ളത്. നമ്മുടെ സംഘടനയിലുള്ള ഒരു പെൺകുട്ടിയാണല്ലോ അത്. ഒരു സംഘടനയിൽ ആണും പെണ്ണും എന്നുള്ള വ്യത്യാസമൊന്നുമില്ലല്ലോ. നമ്മുടെ സംഘടനയിലുള്ള ഒരു പെൺകുട്ടീനെയാണ് ഇത്രയും ഹീനമായ രീതിയിൽ കൊട്ടേഷൻ കൊടുത്ത് റേപ്പ് ചെയ്തിരിക്കുന്നത്. ആ പെൺകുട്ടികളോട് ഒരു സഹാനുഭൂതിയുടെ, നിങ്ങൾക്കും പെൺമക്കളില്ലേ, നിങ്ങളാണ് റേപ്പ് ചെയ്യപ്പെടുന്നതെങ്കിലോ, നിങ്ങളുടെ മക്കളാണ് റേപ്പ് ചെയ്യപ്പെടുന്നതെങ്കിലോ, അതും ജോലിക്ക് പോകുന്നതിനിടയിൽ കിഡ്നാപ്പ് ചെയ്ത് യാതൊരു ബന്ധവുമില്ലാത്ത ഒരാളാണ് ചെയ്യുന്നത്, ഒരു കൂട്ടം ആളുകളാണ് ചെയ്യുന്നത്. അതിന് ഒരു മനുഷ്യത്വപരമായിട്ടുള്ള സമീപനം പോലും എ എം എം എന്ന് പറഞ്ഞ സംഘടനയിലെ സ്ത്രീകളായിട്ടുള്ള ലീഡർഷിപ്പും പുരുഷന്മാരായിട്ടുള്ള ലീഡർഷിപ്പും ഈ പെൺകുട്ടിയോടൊപ്പം നിന്നില്ല എന്ന് കൃത്യമായി തെളിവുകളോടുകൂടി പറയാൻ എനിക്ക് കഴിയും. അത് ഞാൻ നാളെ പറയുകയും ചെയ്യും.
എട്ട് വർഷം നീണ്ട നിയമ പോരാട്ടം. സുപ്രീം കോടതി വരെ എത്തിയ കേസിൽ വിചാരണ കോടതി വിധി പറയാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ കേസിന്റെ സംഭവബഹുലമായ നാൾവഴികളും സമ്മർദ്ദമേറിയ ദിനങ്ങളും ഓർത്തെടുക്കുകയാണ് അതിജീവിതയുടെ അഭിഭാഷക ടി ബി മിനി. പ്രതികളുടെ ക്രൂരകൃത്യവും അതിലേക്ക് നയിച്ച ഗൂഢാലോചനയും മറ്റേത് കേസിനെയും വെല്ലുന്നതാണ്. കടുത്ത മാനസിക സംഘർഷമാണ് അതിജീവിത അനുഭവിച്ചത്.
അതിജീവിതയെ സംബന്ധിച്ച് അവർ എട്ട് വർഷമായി ഇതുമായി ബന്ധപ്പെട്ടുള്ള ട്രോമ അനുഭവിക്കാം. ഇന്നത്തെ ദിവസങ്ങളെക്കാളൊക്കെ കൂടുതൽ ടെൻഷൻ അനുഭവിച്ച ഒരുപാട് ദിവസങ്ങളുണ്ടായിരുന്നു ഈ ട്രയൽ കാലാവധിയിൽ തന്നെ. നമ്മൾ പ്രോസിക്യൂഷൻ ഒരുപാട് തെളിവുകൾ ഹാജരാക്കിയിട്ടുണ്ട്. തെളിവുകൾ ഹാജരാക്കിയിട്ട് മുഴുവനും കോടതി അംഗീകരിക്കണമെന്നില്ല, കോടതിയുടെ വ്യൂ പോയിന്റിലാണ് കാര്യങ്ങൾ കാണാം.
പ്രതികൾക്കെതിരെ ശക്തമായ തെളിവുകളാണ് കോടതിയിലുള്ളത്. ഗൂഢാലോചനാ കേസിൽ ഉൾപ്പെടെ ദിലീപിനടക്കം മുഴുവൻ പ്രതികൾക്കും അർഹമായ ശിക്ഷ ലഭിക്കുമെന്നാണ് പ്രതീക്ഷ.
പ്രതി ആള് ചാനലിൽ വന്നിട്ട് ഞാൻ തന്നെ ചെയ്തെന്നും കൊട്ടേഷൻ നൽകിയത് ഇന്ന ആളാണെന്നും ഓപ്പണായിട്ട് പറഞ്ഞ ഒരു കേസ് ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇനി ഒന്നാം പ്രതിനെ ശിക്ഷിക്കില്ല എന്ന് ആർക്കും ഇവിടെ കേസില്ല. അത് നമ്മൾ ആരും പ്രതീക്ഷിക്കില്ല. അത് ശിക്ഷിക്കപ്പെടും തന്നെയാണ് എല്ലാവരും. അതിന് അത്രമാത്രം തെളിവുണ്ട്. എട്ടാം പ്രതിയെ സംബന്ധിച്ചാണ് ഓരോ ഇഞ്ചിലും അവർ അതിന്റെ ഡിഫൻസിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ അവർ.
വിധി വരാനിരിക്കുകയാണ്. ഏറെ വർഷമായിട്ട് ചർച്ചയാകുന്ന ഒരു കേസ് ഇപ്പോൾ അവസാന ഘട്ടത്തിലേക്ക്. പുതിയ വെളിപ്പെടുത്തലുകളും വർഷങ്ങളായിട്ട് മറച്ചുവെച്ച സത്യങ്ങളും അന്വേഷണത്തെ പിടിച്ച സമ്മർദ്ദങ്ങളും സാക്ഷിമാറലുകളും എല്ലാ കാര്യങ്ങളുമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ന് വരെ ഉണ്ടായതിൽ വെച്ച് ഏറ്റവും ശക്തമായിട്ടുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ കേസിന്റെ വിധി ഒരു വ്യക്തിയുടെയും അല്ലെങ്കിൽ പ്രശസ്തിയുടെയും ഒക്കെ ഒന്നും കാര്യമല്ല. കേരളത്തിന്റെ നീതിന്യായ വ്യവസ്ഥയുടെ വിശ്വാസ്യതയെ പുതിയതായിട്ട് പരിശോധിക്കുന്ന നിമിഷമാണിത്. എന്തായാലും വിധി വരാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ്. കേസിന്റെ ദിശ തന്നെ മാറ്റിയേക്കുന്ന ചില തുറന്ന വെളിപ്പെടുത്തലുമായിട്ട് അതിജീവിതയുടെ അഭിഭാഷകയായിട്ടുള്ള അഡ്വക്കേറ്റ് ടി ബി മിനി മുന്നോട്ട് വന്നിരിക്കുന്നത്. നേഷൻ ഫസ്റ്റ് എന്ന യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് മിനി ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞത്. മിനി പറഞ്ഞ കാര്യങ്ങൾ എന്തായാലും സോഷ്യൽ മീഡിയയിലെ മുഴുവൻ ചർച്ചയാവുകയാണ്. പ്രത്യേകിച്ച് പുതിയ പുതിയ വെളിപ്പെടുത്തലുകൾ, അതായത് ഈ ഒരു വീഡിയോയിൽ ഈ ഒരു പൊട്ടിത്തെറിയും വെളിപ്പെടുത്തലുകളുടെ പിന്നാമ്പുറവും അന്വേഷണത്തിന്റെ മറുവശങ്ങളും വർഷങ്ങളോളം മറച്ചു വെക്കപ്പെട്ട വിവരങ്ങളും കൂടാതെ കേസ് വിധിയിലേക്ക് അടുക്കുന്ന ഈ ഒരു അവസാന ഘട്ടത്തിൽ തന്നെ ഉയരുന്ന ചോദ്യങ്ങളും എല്ലാം കൂടി നമുക്ക് വിശദമായിട്ട് നോക്കാം. അഡ്വക്കേറ്റ് മിനിയുടെ വാക്കുകൾ പ്രകാരമാണെങ്കിൽ പൾസർ സുനിയുടെയും അതിജീവിതയുടെയും ഇടയിൽ ബന്ധമുണ്ടായിരുന്നു എന്ന് സമർത്ഥിക്കാനായിരുന്നു ദിലീപും അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരുടെ ആ ഒരു സ്വാധീന ശക്തികളും വർഷങ്ങളോളം ശ്രമിച്ചത് എന്നാണ് ഇവിടെ ടി ബി മിനി പറയുന്നത്. ഒരു അഭിഭാഷകയുടെ നിലപാട് എന്നതിലുപരി ഇതാണ് സത്യം. ഈ ഒരു ഉറച്ച ആത്മവിശ്വാസത്തോടെയാണ് മിനി പറഞ്ഞ ഈ ഒരു വാചകം. എന്നാൽ ഇപ്പോൾ ഇത് വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. മിനിയുടെ മറ്റൊരു വെളിപ്പെടുത്തൽ എന്ന് പറയുന്നത് ആക്രമണം ആദ്യം ഗോവയിൽ നടത്താനായിരുന്നു പ്ലാൻ എന്ന്. അതിജീവിതയുടെ ജീവിതം പൂർണ്ണമായിട്ടും തകർക്കുന്ന രീതിയിൽ, കൂടുതൽ ക്രൂരമായിട്ടുള്ള രീതിയിലായിരുന്നു എത്രയാ ആ ഒരു പദ്ധതി. പിന്നീട് വിവിധ കാരണങ്ങൾ കൊണ്ട് ആ ഒരു ആക്രമണം കേരളത്തിൽ നടപ്പിലാക്കപ്പെട്ടു. അങ്ങനെയായിരുന്നെങ്കിൽ ഈ കേസ് ഇന്ന് ഇതുപോലെ ആയിരിക്കില്ല. അത് അതിജീവിതയ്ക്ക് അത്യന്തം ദാരുണമായിട്ടുള്ള അനുഭവമായിരുന്നു. ഇതായിരുന്നു മിനിയുടെ അഭിപ്രായം. അഡ്വക്കേറ്റ് മിനിയുടെ പ്രസ്താവനയിലെ ഏറ്റവും വലിയ ഒരു തീപ്പൊരി പോയിന്റ് എന്ന് പറയുന്നത് എട്ടാം പ്രതിയെ, അതായത് ദിലീപിനെ ചാർജ് ഷീറ്റിൽ നിന്ന് ഒഴിവാക്കാൻ ശക്തമായിട്ടുള്ള സമ്മർദ്ദമുണ്ടായിരുന്നു എന്നുള്ള വെളിപ്പെടുത്തൽ. അവരുടെ വാക്കുകൾ എന്ന് വെച്ചാൽ അഴിമതിയുടെ ഗന്ധമുള്ള ഇടപെടലുകൾ നടന്നു എന്നും നമ്മൾ വിചാരിക്കുന്നതിന് ഉപരിയായിട്ട് ഈ ഒരു അന്വേഷണത്തിൽ ആളുകൾ ഇടപെട്ടിട്ടുണ്ട്. ഇതായിരുന്നു മിനിയുടെ പ്രതികരണം. സർക്കാരിനുള്ളിൽ നിന്നും പോലും സമ്മർദ്ദങ്ങൾ വന്നു എന്നാണ് ഇതിലെ സൂചിപ്പിക്കുന്നത്. ദിലീപ് പരാതി നൽകിയിരുന്നു. അതായത് ഒന്നാം പ്രതി തന്നെ വിളിച്ച് ശല്യം ചെയ്യുന്നു എന്ന് പറഞ്ഞ് ദിലീപ് പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. ഈ പരാതിയെ തുടർന്നാണ് അന്വേഷണം ഒരു പുതിയ വഴിത്തിരിവിലേക്ക് കടന്നത്. അതിന് പിന്നാലെ ലഭിച്ച സി സി ടി വി തെളിവുകളും ദിലീപിന്റെ അറസ്റ്റിന് കാരണമായി. ബാലചന്ദ്രകുമാറിന്റെ ആ ഒരു മൊഴിയുണ്ടല്ലോ, അത് കേസിന്റെ തന്ത്രത്തെ മുഴുവനും മാറ്റിയിരുന്നു. ഈ കേസിൽ ഏറ്റവും മനുഷ്യമായിട്ടുള്ള ഭാഗമാണ് അഞ്ച് വർഷത്തെ മാനസിക പീഡനം. അതായത് മിനിയുടെ വാക്കുകളിൽ തന്നെ അത് വ്യക്തമാണ്. അവളെ ഒരു കേസിൽ വിട്ടുകൊടുത്തില്ല, ജീവിക്കാൻ അവളെ വിട്ടു, അവൾ അതിജീവിച്ചു, അവളുടെ കരുത്താണ് കേസ് ഇവിടെ എത്തിച്ചത്. ഇതായിരുന്നു മിനിയുടെ വാക്ക്. എന്തായാലും ഇന്റർവ്യൂയിലെ ഈ വാക്കുകൾ അനേകം പ്രേക്ഷകരെയും സ്ത്രീകളെയും സ്പർശിച്ചിരുന്നു. അഡ്വക്കേറ്റ് മിനി നേരിട്ട് ചൂണ്ടിക്കാട്ടുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കൂറുമാറിയ സാക്ഷികളും എല്ലാവരും ദിലീപിന്റെ ആളുകൾ തന്നെ എന്നുള്ള ആരോപണം. അവർ പേരെടുത്ത് പറഞ്ഞവരിൽ ദിലീപിന്റെ ഭാര്യ, സഹോദരൻ, അടുത്ത സുഹൃത്തുക്കൾ തുടങ്ങി കേസിനോടുള്ള ബന്ധം ശക്തമായിട്ടുള്ള നിരവധി ആളുകൾ ഉൾപ്പെടുന്നു. അഭിമുഖത്തിലെ ഏറ്റവും വിവാദമായിട്ടുള്ള മറ്റൊരു ഭാഗം ഇതാണ്. അതായത് മമ്മൂട്ടിയോ മോഹൻലാലോ ഇന്നേ വരെ അതിജീവിതയ്ക്ക് വേണ്ടിയിട്ട് ഒരു വാക്ക് പറഞ്ഞിട്ടില്ല. മമ്മൂട്ടി ദിലീപിനെ രക്ഷിക്കാൻ വേണ്ടി ഇടപെടുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്കുള്ള ഒരു തുടക്കമായത് ഈ ഒരൊറ്റ വാചകമാണ്. എന്തായാലും വിധി വരാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ ഈ വെളിപ്പെടുത്തലുകളെല്ലാം കൂടി കേസിന്റെ ചൂട് വീണ്ടും ഉയർത്തുകയാണ്. ആരെല്ലാമാണ് വർഷങ്ങളായിട്ട് ഈ ഒരു കേസ് സ്വാധീനിക്കാൻ ശ്രമിച്ചതെന്നും അന്വേഷണം ഏത് ഘട്ടത്തിലും എവിടെയാണ് വഴിമാറിയതും സാക്ഷി പറച്ചിൽ മുതൽ പ്രചാരണങ്ങൾ വരെ നീതിയെ തടയാൻ ശ്രമിച്ചവരൊക്കെ വിധി വന്നാൽ സിനിമാ ലോകത്തുണ്ടാകുന്ന ഞെട്ടലിന്റെ തോതെത്ര? എന്തായാലും ഇവിടെ ഒരു കാര്യം മാത്രം ഉറപ്പാണ്, ഈ കേസ് ഇനി ഒരു വ്യക്തിയുടെ കാര്യമല്ല, ഒരു വ്യവസായത്തിന്റെ മുഖം വെളിച്ചത്ത് കൊണ്ടുവരുന്ന സത്യം കൂടിയാണ്. ഈ സംഭവങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത് എന്തെന്നാൽ നീതിക്ക് വഴിവെട്ടി നിൽക്കുന്നവരെക്കാൾ നീതിക്ക് വേണ്ടി കരുത്തുറ്റവരുണ്ട്. അവരാണ് ചരിത്രം മാറ്റുന്നത്. എന്തായാലും അഡ്വക്കേറ്റ് ടി ബി മിനി നടത്തിയ ഈ വെളിപ്പെടുത്തലുകൾ കേസിന്റെ അന്തിമഘട്ടത്തിൽ തന്നെ വലിയ ചർച്ചകൾ ഉയർത്തിയിരിക്കുകയാണ്. അന്വേഷണത്തെ സ്വാധീനിക്കാൻ നടന്ന ശ്രമങ്ങളും സാക്ഷി പറച്ചിലിലെ വീഴ്ചകളും തെളിവുകൾ ലഭിച്ച വഴികളും സിനിമാ വ്യവസായത്തിന്റെ നിശബ്ദത എല്ലാം കൂടി ഈ ഒരു കേസ് കേരളത്തിലെ ഏറ്റവും വിവാദപരമായിട്ടുള്ള കേസുകളിൽ ഒന്നായി തന്നെയാണ് മാറി നിൽക്കുന്നത്. വിധി വരാനിരിക്കുന്ന ഈ മണിക്കൂറുകൾ കേസിന്റെ ഭാവിയെ മാത്രമല്ല, വ്യവസായത്തിന്റെയും സമൂഹത്തിന്റെയും നിയമത്തിന്റെ തന്നെ വിശ്വാസ്യതയെ പരീക്ഷിക്കുന്ന ഒരു ഘട്ടമാണ്. എന്തായാലും ഈ കേസിൽ, നടിയെ ആക്രമിച്ച കേസിലെ വിധി നാളെയാണ് വരുന്നത്. നടൻ ദിലീപ് എട്ടാം പ്രതിയായ കേസിലെ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജിയായിട്ടുള്ള ഹണി എം വർഗീസ് ചൊവ്വാഴ്ചയാണ് ഈ ഒരു വിചാരണ നടപടി പൂർത്തിയാക്കിയത്. ഒന്നാം പ്രതി പൾസർ സുനി ഉൾപ്പെടെ പത്ത് പ്രതികളാണ് കേസിലുള്ളത്. രാജ്യം മുഴുവനും ശ്രദ്ധിക്കപ്പെട്ട കേസിലെ എട്ട് വർഷത്തിന് ശേഷമാണ് വിധി വരുന്നത്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ് കേസിനാസ്പദമായിട്ടുള്ള ഈ ഒരു സംഭവം. ഷൂട്ടിങ്ങിനായിട്ട് തൃശൂരിൽ നിന്ന് എറണാകുളത്തേക്കുള്ള യാത്രയിലായിരുന്നു നടി. ഇതിനിടെ കൊട്ടേഷൻ പ്രകാരം അവരെ തട്ടിക്കൊണ്ടുപോയി അപകീർത്തികരമായിട്ടുള്ള ദൃശ്യം പകർത്തി എന്നാണ് കേസ്. പ്രതിഭാഗം ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് രേഖകളും ഹാജരാക്കി. കേസിൽ ഇരുപത്തിയെട്ട് പേര് കൂറുമാറി. മാനഭംഗം, ഗൂഢാലോചന, സ്ത്രീത്വത്തെ അപമാനിക്കൽ, അന്യായമായിട്ടുള്ള തടങ്ങൽ, ബലപ്രയോഗം, തെളിവ് നശിപ്പിക്കൽ, അശ്ലീല ചിത്രമെടുക്കൽ, പ്രചരിപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് ഈ ഒരു പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. സംഭവമുണ്ടായി തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ പൾസർ സുനി ഉൾപ്പെടെയുള്ളവർ പോലീസിന്റെ പിടിയിലുമായി. കേസിലെ ഗൂഢാലോചന സംബന്ധിച്ച് അന്വേഷണത്തിലെ ജൂലൈയിലാണ് നടൻ ദിലീപ് അറസ്റ്റിലായത്. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് എട്ടിനാണ് വിചാരണ നടപടി ആരംഭിച്ചത്. അതിജീവിത ആവശ്യപ്പെട്ടതനുസരിച്ച് വനിതാ ജഡ്ജിയെ ഹൈക്കോടതി നിയോഗിച്ചു. രഹസ്യ വിചാരണയാണ് പിന്നീട് നടന്നത്. പിന്നീട് സംവിധായകൻ ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ ക്രൈംബ്രാഞ്ച് തുടരന്വേഷണം നടത്തി രണ്ടാം കുറ്റപത്രവും നൽകി. ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ബൈജു കെ പൗലോസ് ആയിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥൻ. ആദ്യത്തെ പ്രതിപട്ടികയിൽ ചിലരെ ഒഴിവാക്കുകയും മറ്റു ചിലരെ മാപ്പ് സാക്ഷിയാക്കുകയും ചെയ്തു.